ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഇടത് വലത് മുന്നണികൾ 10 വോട്ടിനു വേണ്ടി മത തീവ്രവാദികളെ വെള്ളപൂശുകയാണെന്ന് ശിവസേന യുബിടി. മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത കേന്ദ്ര കേരള സർക്കാരുകളുടെ നിലപാട് പൈശാചികമെന്നും ശിവസേന നേതാക്കൾ നിലമ്പൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയെയും ബിഡിപിയെയും മത്സരിച്ച് കൂടെ കൂട്ടാൻ നടക്കുന്ന ഇടത് വലത് മുന്നണികൾ 10 വോട്ടിനു വേണ്ടി മത തീവ്രവാദികൾക്ക് വെള്ളപൂശുന്ന ഈ നിലപാട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും മുന്നണിയിൽ ഉൾപ്പെടുത്തുകയോ ഇല്ലയോ എന്ന് ഇരു മുന്നണികളും വ്യക്തമാക്കണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. നിലമ്പൂർ ജനതയുടെ നീറുന്ന പ്രശ്നങ്ങളായ കാർഷിക വിഷയങ്ങൾ, നിലമ്പൂർ ബൈപ്പാസ്, കുടിവെള്ളക്ഷാമം, പട്ടികജാതി കോളനികളുടെ ശോചനീയാവസ്ഥ, ആരോഗ്യമേഖലയിലെ അവഗണന എന്നീ വിഷയങ്ങൾക്ക് വേണ്ടി ശിവസേന നിരന്തരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ശിവസേന സ്ഥാനാർത്ഥി എന്നും നിലമ്പൂർ ജനതയ്ക്കൊപ്പം നിലകൊള്ളുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിൽ സംഭവിച്ചത് ശ്രീ അൻവർ എംഎൽഎ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമായിട്ടുള്ള പടലപ്പിണക്കത്തിന്റെ പേരിൽ നമ്മളെല്ലാം ഇന്ന് ഈ ജോലികളെല്ലാം മാറ്റിവെച്ച് വീണ്ടും ഒരു ഇലക്ഷനെ നേരിടാൻ വേണ്ടി അധ്വാനിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ടെത്തി. അപ്പൊ ഇതിലെ വസ്തുത എന്താണ്? ഈ പറയുന്ന മുന്നണികളോ സ്വതന്ത്ര സ്ഥാനാർത്ഥികളോ ആരും ഒന്നും പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ശിവസേന ഉദ്ധവ് ബാലാസാഹേബ് താക്കറെ നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകമാണ്. എൻ്റെ പേര് സജി തുരുത്തിക്കുന്നേൽ എന്നാണ്. ഞാൻ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ബാക്കി ഇരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി ശ്രീ പെരിങ്ങമലാജി, ജില്ലാ അധ്യക്ഷൻ ശ്രീ കേശവൻ തീയാട്ട്, ബാക്കി ഇരിക്കുന്ന പ്രവർത്തകരും എല്ലാവരും. ഈ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഇവിടെ മറ്റൊരു ശിവസേനയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഇവിടെ ശിവസേനയുടെ കാൻഡിഡേറ്റ് ഇല്ല, ഇതെല്ലാം വെറുതെ പറയുന്നതാണ്, അത്തരത്തിലൊരു വ്യാജ പ്രഖ്യാപനമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അതിനുള്ള മറുപടി ഞങ്ങൾ കൊടുത്തിരുന്നു. ഇത് അങ്ങനെ പറയുവാനുള്ള ഒരു യോഗ്യതയും മറുപക്ഷത്തിനോ മറ്റ് പാർട്ടികൾക്കും ഇല്ല. ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥകൾ അനുസരിച്ച് ഒരു സ്ഥാനാർത്ഥി നിർണയം സംഘടന നടത്തിക്കൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശ പത്രിക കൊടുത്ത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾ നിർത്തിയിരിക്കുന്ന ഹരിനാരായൺ പാർട്ടിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾ സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ രാജ്യത്ത് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ മറുപക്ഷത്തിരുന്നു കൊണ്ട് വ്യാഖ്യാനം നടത്തുന്നു ശിവസേനയ്ക്ക് സ്ഥാനാർത്ഥിയില്ല, തെറ്റാണ്.
പത്രസമ്മേളനത്തിൽ ശിവസേന സംസ്ഥാന സെക്രട്ടറി പെരിങ്ങമല അജയ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ ഷിബു ചെമ്മലത്തൂർ, കെ വൈ കുഞ്ഞുമോൻ, കെ അശ്വതി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ടി എം കേശവൻ, നിലമ്പൂർ മണ്ഡലം president Dandapani Sindhu Prasad, media committee chairman Saubhag Sumesh, Binu Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
News bureau, Nilambur.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.